എല്ലാവർക്കും പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ലോഡ് ഇറക്കലാണ് ഇന്നത്തെ നമ്മളെ സുൽത്താൻ്റെ പണി. ഇത് ഫുള്ള് കാലിക്കറ്റ് ബുക്കിലേക്കുള്ള ബുക്കാണ്. പൊറേറ്റ് പൊറേറ്റ് പോ പോ പോവാ, ഒടിഞ്ഞു പോ ഒടിഞ്ഞു പോ ഒടിഞ്ഞു പോട്ടെ ഒടിഞ്ഞു ഒടിച്ചോ ഒടിച്ചോ, ഫുള്ളടേ ഫുള്ളടേ, ഒടിഞ്ഞു പോട്ടെ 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 പോറേറ്റ്.
I don't wanna slow down. I just wanna speed, speed it up. Speed it up. I don't wanna stop now.
കുറച്ച് നേരാക്ക് നേരാക്ക്.
I just wanna keep moving forward. Forward. I don't wanna go out. I just wanna stay in with you. In with you. 'Cause everyone is so loud. I just want a little bit of peace and quiet. Keep it quiet. Give me a sense of direction.
ഏ മതിയോ?
Give me some time for introspection. 'Cause I need to keep on going. I need to keep on going. I need to be a forward thinker.
full മാറ്റിക്കോ full മാറ്റിക്കോ.
Don't give me what I want, just give me what I need. I'd give anything, anything to be free. Don't give me what I want, just give me what I need, and I'll be out of your way. Give us a sense of direction. Give us a chance to be introspective. 'Cause I need to keep on going. 'Cause I need to keep on going. I need to be a forward thinker.
Thampuran Thampuran ലോഡിന്റെ വർക്കാണ്.
Ooh, I've been lost. I just wanna be found.
ഫുൾ ലോഡുണ്ട് കാലിക്കറ്റ് ഗോഡൗണാട്ടോ.
Ooh, I've been lost.
ഇവിടെ ഗോഡൗണാണ്.
I just wanna be found.
തരാ തരാ അതല്ലേ റൂമിലല്ലേ
Give me a sense of direction.
സർവീസിന്റെ പിന്നെ ഗോഡൗൺ.
Give me some time for introspection. Give me a sense of direction. Give me a sense of direction. Give me a sense, give me a sense, give me a sense of forward motion. 'Cause we need to keep on going. 'Cause we need to keep on going. We need to be forward thinkers.
അത് അയാൾ കയറിയ പിന്നെ എങ്ങനെ ബാക്ക് എടുക്കാൻ കഴിയാ?
തലമുട്ടൂലേ ബാക്ക് വന്നാല്? അല്ലേ?
ബാക്ക് വരുമോ? ബാക്ക് വരുമോ?
ബാക്ക് വന്നാൽ തലമുട്ടൂലേ?
അന്നേരം പോലീസിലല്ലേ
നമ്മൾ ഗുഡ്സ് വിടണ്ടേ, ഗുഡ്സ് വിടാൻ നിർത്തിയിട്ടുള്ളത്. ബാക്കി നമ്മൾ ലോഡ് ഇറക്കി കഴിഞ്ഞിട്ട് ബാക്കി എല്ലാം നമ്മൾ
അത് പറഞ്ഞില്ല വരാൻ വേണ്ടിട്ട്. നീ വരാൻ പറഞ്ഞില്ല. നിങ്ങൾ രണ്ടാളും എല്ലാം ഒരേ ടീമാ.
അങ്ങനെ ഒറ്റയടിക്കന്നെ ഒന്നിച്ചാലോ?
അല്ല, വേറെ വേറെ അല്ല. ഇപ്പം പറഞ്ഞു
അത്രല്ലേ ഉള്ളൂ അല്ലേ?
ആ
നിങ്ങൾ വേറെ അടുത്ത്.
ആ, എന്നാ പിന്നെ
അങ്ങനെയാക്കാം. എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും ചെയ്യാം, ചെയ്യാക്കാം ചെയ്യാക്കാം.
ബാക്കിയുണ്ടെങ്കിൽ ആടെ വെക്കണം.
ഏഹ് അതാ നല്ലത്. ഇല്ലേ പിന്നെ അല്ലെങ്കിൽ ഇത്രയും വരെ വരും.
അതെന്തായാലും അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ ഒരു വിഷമമാണ്. പോകാൻ ആടുന്ന് ഒരു ബോക്സ് എടുത്തിട്ട് പോകണ്ടെങ്കിൽ.
ആ ആ അത് റിസ്ക്കാ.
അല്ല, ഓനല്ലേ പറഞ്ഞ രാജേഷേട്ടാ, എവിടെയെല്ലാം വെച്ച് മേടിച്ചു കൊടുത്തു.
ഇങ്ങനെ തന്നെ ഞാൻ ഇട്ടേതാ ഒരട്ടിയും കൂടി.
ആയിരിക്കും ആയിരിക്കും നമുക്കോ നമുക്കോ. അങ്ങനെ നമ്മൾ ലോഡൊക്കെ ഇറക്കി പണി കഴിഞ്ഞ് വീട്ടിലേക്ക് പോവുക. ഇപ്പോൾ സ്ഥലം മൂന്ന് മണിക്ക് ലോഡ് ഇറക്കി കഴിഞ്ഞത്. ഇനി വീട്ടിലേക്ക് പോകില്ല. വീട്ടിൽ ഇന്നത്തെ പണി കഴിഞ്ഞ് ഇന്ന് ലോഡിങ് ആൻഡ് അൺലോഡിങ് ആയിരുന്നു നമുക്ക് പണി. ചുമട്ട് തൊഴിലാളി, അതിൻ്റെ പണി കഴിഞ്ഞ് ഇനി നമുക്ക് നാട് പിടിക്കാം.
അതിൻ്റെ വിശേഷങ്ങളാണ്. വീട്ടിൽ പോവുക, ചോറ് വയ്ക്കുക. നോമ്പായി, അടുത്ത ആഴ്ച നോമ്പായില്ലേ? അടുത്ത ആഴ്ച പണി കഴിഞ്ഞ് നോമ്പ് തുടങ്ങും. അതൊക്കെ തന്നെ ഇന്നത്തെ വിശേഷങ്ങളാ തന്നെ, വേറെ വിശേഷങ്ങളൊന്നുമില്ല. ഭയങ്കര ചൂടാ, ടോപ്പ് ചൂടാ, സഹിക്കാനില്ല, അമ്മാതിരി ടോപ്പ് ചൂടാ. ഇപ്പൊ നമുക്ക് വീട്ടിലെത്തിയിട്ട് അല്ലറ ചില്ലറ പണിയുണ്ട്. കുറച്ച് പെയിൻറ്റിങ് ചെയ്യണം, പെയിൻറ്റ് ചെയ്യാണ്ട് കുറച്ച്, അതൊക്കെ നമ്മളെ പണിയാ. അങ്ങനെയല്ലേ? വീട്ടിലേക്ക് കുറച്ച് സാധനം വാങ്ങണോ, വീട് പിടിക്കുക. ഇവിടെ നമ്മൾ പമ്പിന്ന് എണ്ണ അടിക്കൽ കേട്ടോ, സാധാരണ ഈ പമ്പിന്ന് എണ്ണ അടിക്കൽ, പമ്പിന്ന് എണ്ണ അടിച്ചിട്ടാ പോകല്ലേ. ഏകദേശം നമ്മൾ ഇരിക്കൂർ എത്താനായിട്ടോ. ഇരിക്കൂർ പാലം, ആ ഇരിക്കൂർ പാലം വെരി ബ്യൂട്ടിയാ.